Hameed golden.
നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ അമ്മാവന്റെ മകന്റെ മകളെ ലവ് ജിഹാദുകാര് തട്ടിക്കൊണ്ടുപോയെന്ന് വെള്ളാപ്പള്ളി നടേശൻ തുറന്നു പറഞ്ഞു. ലവ് ജിഹാദ് ഇപ്പോഴുമുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ. മുസ്ലിം സമുദായത്തിൽ തീവ്രവാദി വിഭാഗങ്ങൾ ഉണ്ടെന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു. Starnet big exclusive.
നടക്കുന്നുണ്ടോ?
ലവ് ജിഹാദൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, ഇല്ല എന്ന് പറയാനൊക്കത്തില്ല. ഈ തൊട്ട് കിഴക്കപ്പുറത്ത് തന്നെ അതിന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്നുമില്ല, എന്റെ അമ്മാവന്റെ മകന്റെ മകളെയാണ് ലവ് ജിഹാദ് കൊണ്ടുപോയത്. ഇതൊക്കെ ഈ രാജ്യം നടക്കുന്നുണ്ട്. ഉള്ളത് ഇവിടെ പറയാനൊക്കെ ചിലവരെല്ലാം മതം പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ മുസ്ലിം തന്നെ ഒരു തീവ്രവാദി വിഭാഗം ഉണ്ടെന്ന് പറയുന്നില്ല. ആ വിഭാഗം അവരുടെ തീവ്രവാദം ഉണ്ടെന്ന് അവർ പറയുന്നുണ്ടല്ലോ. അപ്പോ അവർ സത്യസന്ധമായ തീവ്രവാദമാണ് മുജാഹിദ്കാരെന്നാ മറ്റേ പറയുന്നത് തോന്നുന്നവര് അല്ലേ? അവര് പറയുന്നത് അവരുടെ രാഷ്ട്രം ഭരണമെന്നാണ് അവർ പറഞ്ഞുവെങ്കിൽ അവരത് സത്യസന്ധമായി പറയുന്നുണ്ട്. മറ്റുള്ളവരങ്ങനെയല്ല. പല അജണ്ടായിനും ഉള്ളിൽ വെച്ചുകൊണ്ട് മതരാഷ്ട്രം തന്നെ രാഷ്ട്രം സ്ഥാപിക്കുവാൻ ഉള്ള ശ്രമമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.